നമസ്കാരം. വിവാഹത്തിന് മുൻപ് വിവാഹിതരാകാൻ പോകുന്ന ആളുകൾ ചെയ്തിരിക്കേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. അതൊക്കെ ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും ദഹിക്കുന്ന കാര്യങ്ങളല്ല, ഇപ്പോഴുള്ള തലമുറയ്ക്ക് പോലും ദഹിക്കുന്ന കാര്യങ്ങളല്ല. പക്ഷേ രണ്ടും കൽപ്പിച്ച് നമ്മളതൊക്കെ പറയുകയാണ്. പ്രധാനപ്പെട്ട ഒരു കാര്യം, ടേക്ക് എ ട്രിപ്പ് ടുഗദർ എന്നാണ്. നിങ്ങൾ ഒരുമിച്ച് ഒരു യാത്ര പോവുക. കേരളത്തിലെ ഒരു രീതി അനുസരിച്ച് വിവാഹം കഴിക്കാൻ പോകുന്ന യുവാവും യുവതിയും കൂടി അവരൊറ്റയ്ക്കൊരു യാത്ര പോകുന്നത് അംഗീകരിക്കാൻ സാധിക്കുന്ന കുടുംബങ്ങളുണ്ടാവും. പക്ഷേ അങ്ങനെ പോലും യാത്ര പോകുന്നത് ഇവിടെ സേഫ് അല്ല. അങ്ങനെ ഒരു കാര്യവും കൂടിയുണ്ട്. എവിടെയും സദാചാര പോലീസുകാരിങ്ങനെ നിൽക്കുകയായിരിക്കും. അപ്പോൾ ആ കാര്യവും കൂടി പരിഗണിച്ച് വേണമെങ്കിൽ ഈ രണ്ട് കൂട്ടരുടെയും ഫാമിലിയിലെ ചില ആളുകളുമൊക്കെ ഉൾപ്പെടുത്തി, അതിലൊരു വളരെ പ്രായം കൂടിയ ആളുകൾ ഇല്ലാതിരുന്നാൽ മാത്രം മതി, അങ്ങനെ ഒരു യാത്ര പോകാം. പക്ഷേ ഈ യാത്രക്കിടയിൽ ഒരുപാട് സമയം ഈ വിവാഹം കഴിക്കാൻ പോകുന്ന ആണിനും പെണ്ണിനും അവർക്ക് തനിച്ച് കുറേ അധികം സമയം ചെലവഴിക്കാനും, ഇങ്ങനെ യാത്ര പോകുമ്പോൾ ഇപ്പോൾ ഒരു വാഹനത്തിൽ ഇവർ തനിച്ച് യാത്ര ചെയ്യട്ടെ, അല്ലാതെ കൂടെ വരുന്നവർ അവർക്കൊപ്പം ഇരിക്കരുത്, അവർ മറ്റൊരു വാഹനത്തിൽ പുറകെ വരികയൊക്കെ ചെയ്യാം. എന്തുകൊണ്ടൊരു യാത്ര എന്ന് ചോദിച്ചാൽ ഒരാളെ ഏറ്റവും നന്നായിട്ട് അറിയാൻ സാധിക്കുന്നത് നിങ്ങൾ അയാളുടെ കൂടെ ഒരു യാത്ര പോകുമ്പോഴാണ്. ഇതിന് പ്രത്യേകിച്ച് വിശദീകരണങ്ങളുടെ ആവശ്യമൊന്നുമില്ല. നമ്മുടെ സ്വന്തം കുടുംബാംഗങ്ങളുടെ ഒപ്പം പോലും ഒരു യാത്ര പോകുമ്പോൾ നമുക്കവരെ കൂടുതലായിട്ട് അറിയാൻ സാധിക്കും. ഇനി നിങ്ങളുടെ കൂട്ടുകാരാണെങ്കിലും ഈ കാര്യം എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ടാകും. യാത്ര ചെയ്യുമ്പോൾ അപ്പോൾ ഉള്ളതൊരു പ്രത്യേക മനഃശാസ്ത്രമാണ്. പല കാര്യങ്ങളും നമ്മൾ സംസാരിക്കുന്നു. അതായത് നിങ്ങൾ എന്താണോ ആ രീതിയിൽ തന്നെ നമ്മൾ പെരുമാറുമെന്നാണ് പറയുക. അപ്പോൾ ഒരാളുടെ നല്ല വശങ്ങളും മോശം വശങ്ങളും ഒക്കെ മനസ്സിലാക്കാൻ ഒരു യാത്രയെക്കാളും നല്ലൊരു ഓപ്ഷൻ ഇല്ല. അതുകൊണ്ട് തന്നെയാണ് വിവാഹത്തിനൊക്കെ മുൻപ്, അതായത് ഇനിയുള്ള ജീവിതകാലം മുഴുവൻ നിങ്ങൾ ഒരുമിച്ച് ജീവിക്കണം എന്നുള്ളതാണല്ലോ അതിൻ്റെ ഒരു രീതി. അങ്ങനെ തന്നെ ജീവിക്കണമെന്നൊന്നുമില്ല, പറ്റുന്നില്ലെങ്കിൽ വേർപിരിയാം. എങ്കിൽ പോലും ദീർഘകാലത്തേക്ക് ഒന്നിച്ച് ജീവിക്കേണ്ട രണ്ട് പേര് അതിനു മുൻപ് പരസ്പരം നന്നായിട്ട് അറിയേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഇങ്ങനെ ഒരു യാത്ര പോവുക എന്നുള്ളത് അത്യാവശ്യം ചെയ്തിരിക്കേണ്ട ഒരു കാര്യമാണ്. വിവാഹത്തിന് മുമ്പ് ചെയ്യേണ്ട കാര്യങ്ങളെന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ സമൂഹം എങ്ങനെ ചിന്തിക്കുമെന്ന് കൂടി മനസ്സിലാക്കണം. സമൂഹം എങ്ങനെ ചിന്തിക്കണമെന്ന് മനസ്സിലാക്കണമെങ്കിൽ സമൂഹം എവിടെ നിൽക്കുന്നു എന്നുകൂടി അറിയണം. പണ്ട് നമ്മുടെ പാഠപുസ്തകങ്ങളിലൊക്കെ കൊടുത്തിരുന്ന ഒരു കാര്യമാണ് എങ്ങനെയാണ് എയ്ഡ്സ് പകരുന്നത് എന്നുള്ള രീതിയിൽ. അപ്പോൾ അതിൽ ഒരു കാര്യം എഴുതി വെച്ചിരിക്കുന്നത് വിവാഹപൂർവ വിവാഹ ഇതര ലൈംഗിക ബന്ധത്തിലൂടെ എന്നാണ്. എത്രയോ അശാസ്ത്രീയമായിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മുടെ കുട്ടികൾക്ക് പോലും നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്ന കാര്യം ഇതാണ് പാഠപുസ്തകത്തിൽ. യഥാർത്ഥത്തിൽ അവിടെ എഴുതേണ്ടത് സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധത്തിലൂടെ എന്ന് എഴുതേണ്ടതിന് പകരം ഇവർ പറയുന്നത് വെച്ച് എന്താണ്, ഇതൊരു വൈറസാണ്. അപ്പോൾ ഈ വൈറസ് വന്നിട്ട് നോക്കും, ഇത് വിവാഹത്തിന് മുൻപുള്ള പരിപാടിയാണോ അല്ലെങ്കിൽ ഇത് വിവാഹ ഇതര പരിപാടിയാണോ, ആണെങ്കിൽ ഇതങ്ങ് കൊടുത്തേക്കാം. എയ്ഡ്സ് എന്നതിൻ്റെ ചുരുക്ക ഫോമായിട്ട് പോലും ആളുകൾ പറയാറുണ്ട്, അവിഹിത ബന്ധത്തിന് ദൈവത്തിൻ്റെ ശിക്ഷ എന്നൊക്കെ. ഇങ്ങനെയൊന്നും മാത്രമല്ല ഇത് പകരുന്നത്, അതൊരു സാധ്യത മാത്രമാണ്. അപ്പോൾ ഇത്രയും വികലമായിട്ടും അശാസ്ത്രീയമായിട്ടും ഒക്കെ ചിന്തിക്കുന്ന ഒരു സമൂഹമാണ് ഇതെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇനി കുറേ കാര്യങ്ങൾ പറയാൻ പോകുന്നത്. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ എത്രമാത്രം പ്രായോഗികമാണ് എന്ന് ചോദിച്ചാൽ, ചില അമ്മമാരും ചില അപ്പന്മാരും ഒക്കെ സ്വന്തം പെൺകുട്ടികളെക്കുറിച്ചും അല്ലെങ്കിൽ ആൺകുട്ടികളെക്കുറിച്ചൊക്കെ പറയുന്നൊരു കാര്യമാണ്, അവൻ വേറൊരു പെൺകുട്ടിയുടെ മുഖത്ത് പോലും നോക്കാറില്ല, നല്ലൊരു ആൺകുട്ടിയാണ് എന്നൊക്കെയുള്ള രീതിയിൽ. ഇതൊക്കെ എന്തോ വലിയ കാര്യമായിട്ട് അല്ലെങ്കിൽ ഇതാണ് ശരിയെന്ന് തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുന്നവരാണ് നമ്മുടെ സമൂഹം. ഇതിൽ പറയുന്നതെല്ലാം പ്രധാനപ്പെട്ടതായതുകൊണ്ടാണ് മൂന്നാമത്തെ കാര്യം അല്ലെങ്കിൽ അഞ്ചാമത്തെ കാര്യം എന്നൊന്നും പറഞ്ഞ് പറയാത്തത്. സ്വയം പര്യാപ്തത നേടുക അല്ലെങ്കിൽ സ്വന്തം കാലിൽ നിൽക്കുക എന്നുള്ളത് ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും വിവാഹത്തിന് മുമ്പ് തീർച്ചയായിട്ടും കൈവരിക്കേണ്ട ഒരവസ്ഥയാണ്. ഇന്ന് പെൺകുട്ടികളോടാണ് കൂടുതലായിട്ടും പറയുന്നത് സ്വന്തമായൊരു വരുമാനം അല്ലെങ്കിൽ സ്വന്തം കാലിൽ നിന്നതിന് ശേഷം മാത്രം വിവാഹം ചെയ്യുക എന്നുള്ളത്. പക്ഷേ പഴയ കാലത്ത് എങ്ങനെയായിരുന്നു? അന്ന് ആൺകുട്ടികൾ എന്താണെങ്കിലും ഒന്നെങ്കിൽ കൃഷിപ്പണിയാണെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടാണെങ്കിലും സ്വന്തം കാലിൽ നിന്നിട്ട് തന്നെയാണ് വിവാഹം കഴിക്കുന്നതെങ്കിൽ ഇന്ന് ആൺകുട്ടികളും കുറേയൊക്കെ കണക്കാണ്. പലപ്പോഴും അപ്പനെയും അമ്മയെയും ആശ്രയിച്ചുകൊണ്ട് അല്ലെങ്കിൽ വീട്ടിൽ അവർ നിയന്ത്രിക്കുന്ന പാവകളായിട്ട് നിൽക്കുന്ന പല ആൺകുട്ടികളുമാണ് ഇന്ന് വിവാഹം എന്ന് പറയുന്ന കാര്യത്തിലേക്കും കൂടി കടക്കുന്നത്. അപ്പോൾ ഇത് പെൺകുട്ടികൾക്ക് മാത്രമുള്ളതല്ല, ആൺകുട്ടികൾക്കും ബാധകമാണ്. രണ്ടുപേരും സ്വയം പര്യാപ്തത നേടിയതിന് ശേഷം മാത്രം വിവാഹം കഴിക്കുക എന്നുള്ളത്. ചിലർ ഒരു കുറ്റം പോലെ പറയാറുണ്ട്, ചില പെൺകുട്ടികൾക്ക് നല്ലതുപോലെ പഠിച്ച് നല്ലൊരു ജോലിയൊക്കെ കിട്ടി ഒരുപാട് കാശൊക്കെ കയ്യിൽ വന്നാൽ പിന്നെ അവർക്ക് വിവാഹമൊന്നും വേണ്ട എന്നാണ് ചിന്ത. അവർക്കൊരു പുരുഷൻ്റെ ആവശ്യമില്ല, ഒറ്റയ്ക്ക് തന്നെ ഞാൻ ജീവിക്കും എന്നൊക്കെ അവരൊരു തീരുമാനമെടുക്കുന്നു. ഇതൊരു കുറ്റമായിട്ട് പറയുന്നുണ്ട്. അവരുടെ ഇഷ്ടമല്ലേ, അവർക്കങ്ങനെ നിൽക്കാനാണ് ആഗ്രഹമെങ്കിൽ നിങ്ങൾ ആരാണ് അവരോട് ഇങ്ങനെ ജീവിക്കരുത്, വിവാഹം കഴിച്ചേ പറ്റൂ എന്നൊക്കെ പറഞ്ഞ് നിർബന്ധിക്കാൻ? സിമ്പിളായിട്ടുള്ളൊരു ചോദ്യമാണ്. അതുപോലെ ഒരുപാട് ആൺകുട്ടികൾ വിവാഹം നടക്കുന്നില്ല, പെണ്ണ് കിട്ടാനില്ല എന്നൊക്കെ പറഞ്ഞ് നിലവിളിക്കുമ്പോൾ പച്ചയ്ക്ക് പറയേണ്ട കുറേയധികം കാര്യങ്ങളുണ്ട്. മൂന്ന് കാരണങ്ങളായിരിക്കും. ഒന്നാമത്തേത്, നിങ്ങൾ അത്യാവശ്യം നല്ല രീതിയിൽ സമ്പാദിക്കുന്ന, നല്ല വിദ്യാഭ്യാസമുള്ള, അല്ലെങ്കിൽ അത്ര നല്ല സൽസ്വഭാവിയും ഒക്കെ ആണെങ്കിൽ, കാണാൻ വളരെ സുന്ദരനും ഒക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിവാഹം നടക്കുക എന്ന് പറയുന്നത് വലിയ പ്രയാസമുള്ള കാര്യമല്ല. അപ്പോൾ നിങ്ങൾക്ക് അവിടെ എന്തോ കുറവുകളുണ്ട് എന്നുള്ളത് ആദ്യം അംഗീകരിക്കുക. എന്നാൽ ഇതിന് വിരുദ്ധമായിട്ട് മറ്റൊരു കാര്യം എന്താണ്? ചിലർക്ക് ഡിമാൻഡുകൾ ഒരിത്തിരി കൂടുതലായിരിക്കും, അല്ലെങ്കിൽ അവനവനുള്ളതിലധികം മേന്മ ഭാവിച്ച് ഐശ്വര്യ റായി വന്നാൽ മാത്രമേ ഞാൻ കെട്ടൂ എന്ന് പറഞ്ഞു നിന്നാലും പലരുടെയും വിവാഹം നടക്കാതെ പോകാം. മൂന്നാമതൊരു ചെറിയ വിഭാഗം, ഒരു ന്യൂനപക്ഷം മാത്രമാണ് എനിക്ക് വിവാഹം വേണ്ട എന്ന് തീരുമാനിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അവരുടെ ജീവിത ലക്ഷ്യങ്ങളോ വീക്ഷണങ്ങളോ ഒക്കെ തികച്ചും വ്യത്യസ്തമായിരിക്കും, അങ്ങനെ ജീവിക്കുന്ന ആളുകളൊക്കെ ഉണ്ടായിരിക്കും. പ്രധാനപ്പെട്ട കാര്യം വേറെ ഒന്നുമല്ല, ഇന്ന് സമൂഹത്തിലെ സാഹചര്യങ്ങൾ മാറി പെൺകുട്ടികൾക്ക് സ്വന്തം കാലിൽ നിൽക്കാനും അവർക്ക് വരുമാനം കിട്ടാനുമൊക്കെ ഇന്ന് നല്ല സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ വിവാഹപ്രായവും കൂടുകയാണ്. ഉടനെ വേണ്ട എന്നുള്ള രീതിയിൽ അവരും ലേറ്റായിട്ടാണ് വിവാഹം കഴിക്കുന്നത്. അതനുസരിച്ച് സ്വാഭാവികമായിട്ടും ആൺകുട്ടികളുടെയും വിവാഹപ്രായം കൂടുന്നുണ്ട്. അതാണ് ഇവിടെ പലരും മനസ്സിലാക്കാത്തൊരു കാര്യം. വിവാഹത്തിന് മുമ്പേ തന്നെ ഒരു തരത്തിൽ ഇണകൾ എന്ന് നമുക്ക് പറയാമല്ലോ, വിവാഹിതരാകാൻ പോകുന്നവർ നല്ല ഒരു കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ പരസ്പരം അറിയണമെന്ന് പറയുമ്പോൾ അതിന് മറ്റൊരു വശവും കൂടിയുണ്ട്. അവരുള്ളു തുറന്ന് സംസാരിക്കണം. എങ്ങനെയുള്ള കാര്യങ്ങളാണ്? സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളും കൂടി ഉള്ളു തുറന്ന് സംസാരിക്കേണ്ടതുണ്ട്.
കല്യാണം വീട്ടുകാർ ഉറപ്പിച്ചിട്ട് അല്ലെങ്കിൽ കാരണവന്മാർ ഉറപ്പിച്ചിട്ട് കണ്ടതെവിടെയാണ് നെറ്റിൽ, പയ്യൻ്റെ പേര് ജെറ്റിലി, ജോലി ഇറ്റലി എന്നൊക്കെ പറയുന്ന ഒരു പഴഞ്ചൻ രീതി അത് ഇന്നും തുടരുകയാണ്. അങ്ങനെയല്ല, ഇപ്പം ആര് വഴി വന്ന ഒരു ആലോചനയാണെങ്കിലും ഇവർ തമ്മിലൊരു ബന്ധമുണ്ടാകണം. ഇവർ രണ്ടുപേരുടെയും സാമ്പത്തിക ഭദ്രത, സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇതൊക്കെ പരസ്പരം വിവാഹത്തിന് മുമ്പേ തന്നെ സംസാരിക്കേണ്ടതുണ്ട്. ചിലരിത് കേൾക്കുമ്പോഴേ വിചാരിക്കുന്നത് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ കല്യാണം നടക്കില്ല. കാരണം വീട് മോടി പിടിപ്പിച്ചിരിക്കുന്നത് ലോണിലാണെങ്കിൽ, കാർ എടുത്തിരിക്കുന്നത് ഭൂരിഭാഗവും ലോണിലാണെങ്കിൽ, മൊത്തത്തിൽ ഈ ലോണുകളുടെയും അടവുകളുടെയും ഒരു പരിപാടിയാണ് വീട്ടിലെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ വിവാഹം വരെ മുടങ്ങിപ്പോകും. ഇങ്ങനെയാണ് ചിലർ ചിന്തിക്കുന്നത്. പക്ഷേ അതൊക്കെ മറച്ചു വെച്ചിട്ട് നിങ്ങളുടെ വിവാഹം നടന്നാലും പിന്നെ നിങ്ങളുടെ ജീവിതം നരകമാകാനാണ് സാധ്യത. സാമ്പത്തികം എന്ന് പറയുന്നത് ഒരു നിസ്സാര കാര്യമല്ല. തുറന്ന് പറയുക, അതായത് വീട്ടുകാർ തമ്മിൽ സംസാരിക്കണമെന്നല്ല പറഞ്ഞത്. നിങ്ങൾ പുതിയ തലമുറയിലുള്ളവർ പരസ്പരം സംസാരിക്കുക. എനിക്ക് EMI ഉണ്ടെങ്കിൽ അത് പറയുക. കാരണം എനിക്ക് അത്രയ്ക്ക് ഇത് ഇഷ്ടമായതുകൊണ്ടാണ് ഞാനിത് ലോൺ എടുത്തിട്ടാണെങ്കിലും എടുത്തത്, അല്ലെങ്കിൽ വീട്ടിൽ ഇത്രയും സാമ്പത്തിക ബാധ്യതയുണ്ട്, കല്യാണം അത്ര ലാവിഷൊക്കെ ആയിട്ട് നടത്തിയാൽ ഞങ്ങൾക്ക് ഒരിത്തിരി ബുദ്ധിമുട്ടുണ്ട്. ഈ പറയുന്ന പോലെ പെൺകുട്ടികൾക്കും പറയാം. സ്ത്രീധനം എന്ന് പറഞ്ഞ ഒരു നിരോധിച്ചിട്ടുള്ളൊരു കാര്യമാണ്. സ്ത്രീധനം വാങ്ങിയാൽ അകത്ത് കിടക്കും. പക്ഷേ ഇന്നും ഇതൊക്കെ ഇവിടെ തുടരുന്നു. ആ പയ്യൻ അത്ര നല്ലൊരു സ്റ്റാൻഡുള്ള ആളാണോ, അല്ലെങ്കിൽ നിലപാടുള്ള ആളാണോ, അതോ വീട്ടിൽ പുള്ളയാണോ എന്നൊക്കെ അന്വേഷിക്കാനായിട്ട് പെൺകുട്ടികൾക്കും അങ്ങനെ സാധിക്കുകയുള്ളൂ. ഇതിവിടെ സംഭവിക്കുന്നത് എന്താണ്? കല്യാണം കഴിഞ്ഞിട്ടാണ്. നമ്മുടെ കേരളത്തിൽ പ്രത്യേകിച്ചും എല്ലാ വീടുകളിലും കാണാം, കെട്ടൊക്കെ കഴിഞ്ഞപ്പോഴല്ലേ മനസ്സിലായത് അവിടെ അങ്ങനെയാണ്, ഇവരിങ്ങനെയാണ്, അല്ലെങ്കിൽ അണ്ടിയോടെടുത്തപ്പോഴല്ലേ മാങ്ങയുടെ പുളി എറിഞ്ഞത്, ഈ തരത്തിലുള്ള സംസാരങ്ങൾ. മുമ്പേ ഈ കാര്യങ്ങളൊക്കെ അറിയാൻ സാഹചര്യമുണ്ട്, പക്ഷെ നമ്മളതിന് അനുവദിക്കുന്നില്ല. ചില ആളുകൾ കല്യാണം നടത്തുമ്പോൾ ഈ അയൽവക്കത്തുള്ള വീട്ടിലെ പറമ്പും അതുമൊക്കെ കാണിച്ചിട്ട് ആ പറമ്പും നമ്മുടെയാണ്, അപ്പുറത്തെ പറമ്പും എൻ്റെയാണ് എന്നൊക്കെ പറയുമ്പോൾ ഇതൊക്കെ അങ്ങ് കേട്ട് വിശ്വസിക്കുകയാണ്, അല്ലെങ്കിൽ ബ്രോക്കർ പറയുന്ന അങ്ങ് വിശ്വസിക്കുകയാണ്. എന്താ ഉറപ്പ്? ആരാ ഇത് കൺഫേം ചെയ്യുന്നത്? എത്രയോ ആചാരങ്ങളുണ്ട് പുതിയതായിട്ട്. നിലവിളക്ക് കത്തിച്ചിട്ട് ഊതിക്കെടുത്തിയിട്ട് കേക്ക് മുറിച്ചിട്ട് പാല് കൊടുത്തിട്ട് എന്തൊക്കെ പരിപാടികളാണ്. ഇതുപോലെയുള്ളൊരു ആചാരം കൊണ്ടുവന്നൂടെ? ഒരു വീട് അല്ലെങ്കിൽ ഇത്ര സ്ഥലം ഇവരുടെ തന്നെയാണ്. നമ്മുടെ വില്ലേജ് ഓഫീസിലും ഇന്നെല്ലാം ഇൻ്റർനെറ്റിൽ നമുക്ക് ഇതിൻ്റെ രേഖകളൊക്കെ കാണാവുന്നതേ ഉള്ളൂ. പണ്ടത്തേതുപോലെ രസീതുമായിട്ട് തപ്പിപ്പിടിച്ച് നടക്കണ്ട. അപ്പോൾ വീടാണെങ്കിലും പറമ്പാണെങ്കിലും ഇതൊക്കെ പറഞ്ഞ് കല്യാണം നടത്തുന്നവരുണ്ടല്ലോ. അപ്പോൾ ഈ പറയുന്ന സ്ഥലവും വീടും ഒക്കെ ഇവരുടെ തന്നെയാണ്, ഇതിന് ബാധ്യതകൾ എത്രയുണ്ട്, ഇതൊക്കെ അറിയാനുള്ള സ്വാതന്ത്ര്യമുണ്ടല്ലോ. ഇതൊക്കെ ഇത്രയ്ക്ക് പറയാനുണ്ടോ എന്ന് ചോദിച്ചാൽ ഇങ്ങനെ വിവാഹമോചനത്തിലേക്ക് പോയ കുറച്ച് പേരുടെ കാര്യങ്ങൾ എനിക്കറിയാം. പണ്ട് നടന്ന കാര്യമാണ്. അതായത് ഈ പറയുന്ന പോലെ അപ്പുറത്തെ പറമ്പൊക്കെ നമ്മുടെയാണെന്നും പറഞ്ഞ് കെട്ടിച്ചു. വിവാഹം കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഇവർക്കൊരു പ്ലാവ് പോലും നേരെ ചൊവ്വയില്ല. പിന്നീട് അടിപിടിയായി വിവാഹമോചനത്തിലേക്ക് പോയി. പുതിയ കാലത്തിൽ പറയുകയാണെങ്കിൽ ഇത് ജോലിയുടെ രൂപത്തിലാണ് വരിക. ഗൾഫിൽ ഇന്ന ജോലിയാണെന്നും പറഞ്ഞൊക്കെ ആളുകൾ വരും, പക്ഷേ അവർക്ക് ആ ജോലി തന്നെയാണോ, ഇതൊന്നും ആളുകൾ കൺഫേം ചെയ്യുന്നില്ല. ഇതിനൊക്കെയുള്ള സാധ്യതകളുണ്ടെങ്കിലും അവിടെ വളരെ നിസ്സാരമായ ജോലിയുള്ള ഒരുത്തൻ ഈ പറയുന്ന പോലെ, അല്ലെങ്കിൽ ITI ഒക്കെ മാത്രം പഠിച്ചയാൾ സിവിൽ എഞ്ചിനീയർ ആണെന്നൊക്കെ പറഞ്ഞിട്ടും ലക്ഷങ്ങൾ സാലറി ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുമൊക്കെ പല പെൺകുട്ടികളെയും ഒക്കെ വിവാഹം ചെയ്ത് ഈ പെൺകുട്ടിക്ക് അത്യാവശ്യം നല്ല ജോലി ഉണ്ടെങ്കിൽ പിന്നെ അവളുടെ സാലറി കൊണ്ട് ജീവിക്കുന്ന അവസ്ഥയിലേക്കൊക്കെ പോകുന്നു. ഇങ്ങനെ ഊടായ്പകളുടെ ഒരു നിര തന്നെയുണ്ട്. ഇപ്പം എനിക്കറിയാവുന്ന എൻ്റെ കൂട്ടുകാരൊക്കെ പറഞ്ഞിട്ടും ഒക്കെ ഒരുപാട് കേസ് അറിയാവുന്നത് ആൺകുട്ടികളുടേതാണ്. അതുകൊണ്ടാണ് ഈ ഊടായ്പകളെന്ന് പറഞ്ഞത്. ഇതേ ഊടായ്പകൾ പെൺകുട്ടികളുടെ ഭാഗത്തും ഉണ്ടാകാം. ഇന്നത്തെ കാലത്ത് സത്യത്തിൽ നിങ്ങൾക്ക് എത്ര ഉറപ്പുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ പോലും, എത്ര അടുത്തുള്ള ആളാണ്, എത്ര അറിയാവുന്ന ആളാണ് എന്നൊക്കെ പറഞ്ഞാലും ഇയാളുടെ ആദ്യത്തെ വിവാഹം തന്നെയാണോ ഇത് എന്നും കൂടി അന്വേഷിക്കേണ്ടത് ആവശ്യമാണ്. ഇൻസ്റ്റഗ്രാമിലൊക്കെ കുറച്ചൊരു ഹൈ പ്രൊഫൈലൊക്കെ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് അതാണ് നമ്മുടെ ആധികാരികത എന്ന് പറയുന്നത്. അങ്ങനെ എത്രയോ വിവാഹ തട്ടിപ്പുകളുടെയൊക്കെ വാർത്തകൾ നമ്മൾ കാണുന്നു. പണ്ട് മുകുന്ദേട്ടാ സുമിത്ര വിളിക്കുന്നു സിനിമയിലെ പോലെ വിവാഹത്തലേന്നും അല്ലെങ്കിൽ വിവാഹം കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞുമൊക്കെ സ്വർണവും കൊണ്ട് മുങ്ങുന്ന ബിരുദന്മാർ. അതുപോലെ വിവാഹത്തിന് മുൻപേ തന്നെ സ്വന്തം ഇഷ്ടാനിഷ്ടങ്ങളൊക്കെ പരസ്പരം സംസാരിക്കുക. ഇപ്പോൾ പല പെൺകുട്ടികൾക്കും വിവാഹം കഴിഞ്ഞാൽ ഈ അമ്മായിയമ്മ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അവർക്കൊരു പേടിയുള്ളവരുണ്ടാവും. അതൊക്കെ അവർക്ക് തുറന്ന് പറയാവുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാക്കുക, അല്ലെങ്കിൽ അത്രയും ക്ലോസ് ആവുക, അതിനുശേഷം മതി വിവാഹമൊക്കെ. എടുത്തോ പിടിച്ചോ എന്നും പറഞ്ഞ് 1-2 മാസത്തിനകം കെട്ടുന്നതാണ് നമ്മുടെ നാട്ടിൽ കാണുന്നത്. എത്രയോ വലിയ മണ്ടത്തരമാണ് നമ്മളൊക്കെ ഈ ചെയ്യുന്നത്. ജീവിതകാലം മുഴുവൻ ജീവിക്കാനുള്ള ഒരാളെ ഒരു മാസം കൊണ്ട് പെട്ടെന്ന് അന്വേഷിച്ച് അല്ലെങ്കിൽ മാട്രിമോണിയിൽ നോക്കിയെടുത്തിട്ട് പെട്ടെന്ന് ഇനി ഒരു ഡേറ്റ് കുറിക്കണമെന്നും പറഞ്ഞ് കുറേ കാരണവന്മാരൊക്കെ വരും, എന്നിട്ട് അങ്ങ് തീരുമാനിക്കും. ചിലർക്ക് ഒരു ന്യൂക്ലിയർ ഫാമിലിയായിട്ട് മാറാനായിട്ട് അല്ലെങ്കിൽ ഇപ്പോൾ യൂറോപ്പിലേക്കൊക്കെ പോകാനായിട്ട് അങ്ങനെയൊക്കെ താല്പര്യമുള്ളവരുണ്ടാകാം. അപ്പോൾ ഇതൊക്കെ നേരത്തെ തന്നെ ചോദിക്കുക, നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഉദ്ദേശം എന്താണ്, നിങ്ങൾക്ക് എന്താണ് ഇഷ്ടം, ഇഷ്ടാനിഷ്ടങ്ങൾ, അതൊക്കെ പ്രധാനപ്പെട്ട കാര്യമാണ്. പൊതുവായ കാര്യങ്ങളുമൊക്കെ ചോദിക്കാം. അതായത് ഈ ലോക വർത്തമാനങ്ങളും അല്ലെങ്കിൽ ജിയോ പൊളിറ്റിക്സും ഇതൊക്കെ വരാം. കാരണം ഇത്തരം കാര്യങ്ങളിലൊക്കെ ഒരു ഐഡിയ എന്തുമാത്രം ഉണ്ടെന്ന് മനസ്സിലാക്കുമ്പോൾ തന്നെ അപ്പുറം ഇരിക്കുന്നയാളുടെ വിവരം എത്രയുണ്ടെന്ന് നമുക്ക് അളക്കാനൊക്കെ ആയിട്ട് സാധിക്കും. പിന്നെ രണ്ടുപേർക്കും വലിയ വിവരമൊന്നും ഇല്ലെങ്കിൽ ഇതൊന്നും പ്രശ്നമുള്ള കാര്യമല്ല. ഇപ്പോൾ കല്യാണം കഴിക്കണമെങ്കിൽ ജിയോ പൊളിറ്റിക്സ് അറിഞ്ഞിരിക്കണമെന്നൊന്നും അല്ല പറഞ്ഞത്, ഇതൊരു ഉദാഹരണം പറഞ്ഞതാണ്. ഈയിടെ ഒരാൾ കമൻറ്റിൽ ചോദിച്ചതാണ്, ഈ സ്കൂൾ കാലഘട്ടത്തിലെ പ്രണയം അത് നല്ലതാണോ ചീത്തയാണോ എന്നുള്ളത്. ഇതിനെന്താ സംശയം? ഇതൊന്നും ആരും ഇങ്ങനെ കരുതി കൂട്ടി അല്ലെങ്കിൽ നിർബന്ധിച്ചോ ഒന്നും ചെയ്യുന്നതല്ലല്ലോ. നമ്മുടെ തലച്ചോറിൽ തോന്നുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്, അല്ലെങ്കിൽ നമ്മുടെ കൺട്രോളിനപ്പുറമുള്ള ചില കാര്യങ്ങളൊക്കെ തന്നെയാണിത്. ഇപ്പോൾ ഒരാൾക്ക് പ്രണയം തോന്നുന്നത് അല്ലെങ്കിൽ പ്രണയിക്കാൻ തോന്നുന്നത് സ്കൂളിൽ പഠിക്കുമ്പോഴാണെങ്കിലും കോളേജിൽ പഠിക്കുമ്പോഴാണെങ്കിലും ഒരു ലൈൻ ഉണ്ടായിരുന്നു എന്നൊക്കെ നമ്മൾ പറയുന്നു. ഇതൊന്നും ഒരു തെറ്റൊന്നുമല്ല. അല്ലെങ്കിൽ അവരവരെ തന്നെ വിവാഹം കഴിക്കണമെന്നൊന്നുമില്ല, വിവാഹം കഴിക്കുന്നത് വേറെ ആളെ ആയിരിക്കാം. ചിലർ ആ ബന്ധം നീണ്ടുപോയി അതൊരു വിവാഹത്തിലേക്ക് തന്നെ എത്താറുണ്ട്. പക്ഷേ നമ്മളൊക്കെ മനുഷ്യരാണ് എന്നുള്ളത് ആദ്യം അംഗീകരിക്കുക എന്നുള്ളതാണ്. സത്യത്തിൽ നമ്മുടെ നിയമം അനുശാസിക്കുന്ന ഒരു പ്രായമുണ്ട് വിവാഹിതരാകാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ കാര്യം തന്നെ പറയാം. അതായത് ഈ ലോകത്തുള്ള അല്ലെങ്കിൽ ഏത് ലൊക്കാലിറ്റിയിലുള്ള ഏതൊരു പെണ്ണിൻ്റെയും ജാതകമടക്കം പുള്ളിക്കറിയാം. ഈ ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക്, വാട്സപ്പ് പോലെയുള്ള സാധനങ്ങളൊക്കെ ഏറ്റവും, അല്ലെങ്കിൽ ഈ കമ്പനികൾ പോലും ചിന്തിക്കാത്ത രീതിയിൽ ഉപയോഗിക്കുന്ന ഒരാളാണ്. അതായത് ഏത് പെൺകുട്ടികളുടെ എന്ത് കാര്യവും ഇവനറിയാം, മനപ്പാഠമാണ്. പക്ഷേ ഇവന് നേരെ ഒരു പെൺകുട്ടിയുടെ മുഖത്ത് നോക്കി സംസാരിക്കാനുള്ള ധൈര്യമില്ല. ഇവനൊരു വലിയ ക്രഷ് അല്ലെങ്കിൽ ഒരു ലൈൻ ഉണ്ടായിരുന്ന ഒരു പെൺകുട്ടി തന്നെയും അവൾക്കൊഴിച്ച് ബാക്കി ലോകത്തുള്ള ബാക്കി എല്ലാവർക്കും അറിയാമായിരുന്നു ഇവന് അവളോട് പ്രണയമാണ് എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ ജീവിക്കരുത്. ഇതൊരു കോൺഫിഡൻസിൻ്റെയും കൂടെ കാര്യമാണ്, ആത്മവിശ്വാസമില്ലായ്മ. ചിലർ പറയാറില്ലേ, അവൻ ഏത് നേരവും പല പെൺകുട്ടികളുടെയും കൂടെ നടപ്പാണ്, വെറും കോഴിയാണ്. അവരല്ല കോഴികൾ സത്യത്തിൽ. യഥാർത്ഥത്തിൽ ഈ വളരെ പതുങ്ങി നിൽക്കുന്ന അല്ലെങ്കിൽ മുഖത്ത് പോലും നോക്കാത്ത ചില ആളുകൾ, എല്ലാവരും അങ്ങനെയാണെന്നല്ല പറഞ്ഞ്, അങ്ങനെയുള്ളവർ, ഇപ്പോൾ ഞാൻ ഈ എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ ഉദാഹരണം പറഞ്ഞതുപോലെയുള്ള കോഴികളുമുണ്ട്. തെറ്റെന്താണ് ശരി എന്താണെന്നൊക്കെ നമുക്ക് തന്നെ ഒരു ധാരണയുണ്ട്. അതിൻ്റേതായ മര്യാദയ്ക്കൊക്കെ ചെറിയ പ്രായത്തിൽ പ്രണയിക്കുന്നത് കൊണ്ട് ഒന്നും ഒരു പ്രശ്നവുമില്ല എന്നുള്ളതാണ് നമ്മളൊന്ന് ചിന്തിച്ചാൽ മനസ്സിലാവുന്ന കാര്യം. ഇതൊക്കെ അല്ലാതെ എന്താണൊരു ജീവിതം? അല്ലെങ്കിൽ കുറേ നാളുകൾക്ക് ശേഷം നമ്മളൊന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് മധുരമായ ഒരു ഓർമ്മകളും ഇല്ലെങ്കിൽ, പ്രണയം എന്ന് പറയുന്നത് വേറെന്തെങ്കിലും ശാരീരിക ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളതാണോ? ഒരിക്കലുമല്ല. അതല്ല എന്ന് തന്നെ പലപ്പോഴും പറയേണ്ടി വരും. കാരണം അതൊരു വികാരമാണ്, അല്ലെങ്കിൽ അതൊരു ഫീലിംഗ് ആണ്. നാളെ മധുരമായ ഓർമ്മകളായി മാറേണ്ട ചില കാര്യങ്ങളാണ്. പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ് സെറ്റ് റിയലിസ്റ്റിക് എക്സ്പെക്ടേഷൻസ് എന്ന് പറയുന്നത്. നോ വൺ is perfect എന്നൊക്കെ നമ്മൾ പറയുന്നു. പക്ഷേ അത് കുറേ കൂടെ പരസ്പരം സംസാരിച്ച് പരസ്പരം അറിയണം. നമ്മുടെയൊക്കെ സ്വപ്നത്തിൽ എപ്പോഴും ഷാരൂഖ് ഖാനും ഐശ്വര്യ റായും അങ്ങനെയൊക്കെ നിൽക്കുമെങ്കിൽ പോലും യാഥാർത്ഥ്യം അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിരിക്കും. ഇനിയിപ്പോൾ ആ പറയുന്ന വ്യക്തികൾക്കാണെങ്കിലും അവർക്ക് വേറെ ചില ന്യൂനതകളും ഉണ്ടായിരിക്കും. ഒരു വിവാഹത്തിലേക്കൊക്കെ പോകുമ്പോൾ അതിനൊരു എഫേർട്ട് ആവശ്യമാണ്, കോംപ്രമൈസ് എന്ന് പറയുന്നതൊക്കെ ആവശ്യമാണ്. ഇങ്ങനെയുള്ള അത്ര ഗ്ലാമർ ഇല്ലാത്ത ചില ഫാക്റ്റുകളുമൊക്കെ ഉൾക്കൊള്ളുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പം നിസ്സാരം പറഞ്ഞാൽ നിങ്ങൾ ഒറ്റയ്ക്ക് ജീവിക്കുമ്പോൾ നിങ്ങൾക്ക് വായ്നാറ്റം, ഇതൊക്കെ ഓപ്പണായിട്ട് പറയേണ്ട കാര്യം തന്നെയാണ്. വിയർപ്പ് നാറ്റം, ഇതൊന്നും അത്ര വലിയ പ്രശ്നമുള്ള കാര്യമല്ല. പക്ഷേ വിവാഹത്തിന് ശേഷം, വിവാഹം കഴിഞ്ഞ് കുറേ വർഷങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇതൊന്നും ഒരു വിഷയമേ ആയിരിക്കില്ല. പക്ഷേ വിവാഹത്തിൻ്റെ അല്ലെങ്കിൽ ആ ഒരു പുതുമോടിയുടെയൊക്കെ അവസ്ഥയിൽ ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ വലിയ പ്രശ്നങ്ങളും അല്ലെങ്കിൽ വലിയ അപകർഷതാബോധവും ഒക്കെ പലർക്കും ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളുമൊക്കെ കൂടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. മെഡിക്കൽ കണ്ടീഷനുകൾ അങ്ങനെയൊക്കെ ഒന്ന് റെഡി ആയതിനു ശേഷവും കൂടെയൊക്കെ വേണം വിവാഹം കഴിക്കാനായിട്ട്. യൂറോപ്പിൽ താമസിക്കുന്ന പലരും പറയാറുള്ളൊരു കാര്യമാണ്, അവിടെ പലരും വിവാഹം കഴിക്കുകയാണെങ്കിൽ അവരെല്ലാവരും ഇൻഷുറൻസ് എന്ന് പറയുന്നത് നമുക്കിത് കേട്ട് കഴിയുമ്പോഴേക്കും എന്തോ വലിയ തമാശയായിട്ടൊക്കെ തോന്നും. പക്ഷേ നിങ്ങൾ വിവാഹം കഴിക്കാൻ പോവുകയാണെങ്കിൽ അതിനു മുമ്പേ തന്നെ നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണറിനുമൊക്കെ ഇൻഷുറൻസ് എല്ലാം ഉണ്ടായിരിക്കണം. അതായത് ഒരു ഹെൽത്ത് ഇൻഷുറൻസ് പ്രധാനപ്പെട്ടത്, അതുപോലെ തന്നെ ഒരു ടേം ഇൻഷുറൻസ് അല്ലെങ്കിൽ ലൈഫ് ഇൻഷുറൻസ്. കാറും ബൈക്കുമൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞാൽ പോരാ, അതിനൊക്കെ ഏറ്റവും നല്ല ഇൻഷുറൻസ് തന്നെയാണ്. അല്ലാതെ പോലീസ് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള വെറും ഇൻഷുറൻസിനേക്കാളും ഉത്തരവാദിത്തമുള്ളവരാണെങ്കിൽ കുറേ കൂടെ നല്ല ഇൻഷുറൻസ് ആയിരിക്കും എടുക്കുക.
ഇപ്പോൾ പലരും എനിക്ക് വലിയ വീടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വിവാഹമൊക്കെ ചെയ്യാറുണ്ട്. ആ വീടിന് ഒരു ഇൻഷുറൻസ് എടുക്കാനായിട്ട് എത്ര പേര് താല്പര്യം പ്രകടിപ്പിക്കാറുണ്ട്? ഇടിവെട്ടുണ്ടാകാറുണ്ട്, തീപിടുത്തം ഉണ്ടാകാറുണ്ട്, അങ്ങനെ എന്തെല്ലാം പ്രശ്നങ്ങൾ ഒരു വീടിന് സംഭവിക്കാം. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാലും നിങ്ങൾക്ക് പ്രശ്നമൊന്നും ഇല്ലാത്ത രീതിയിൽ ഒരു വീടിന് ഒരു ഇൻഷുറൻസ് എടുക്കുക എന്ന് പറയുന്നത് വളരെ തുച്ഛമായ ചിലവിലൊക്കെ ചെയ്യാവുന്ന കാര്യമാണ്. ഇതും പലരും ചെയ്യാറില്ല. അപ്പോൾ നിങ്ങളുടെ പാർട്ട്ണറിന് ഇത്തരം ഇൻഷുറൻസുകളൊക്കെ കുറേ ഉണ്ട് എന്നറിഞ്ഞാൽ തന്നെ അയാൾ അത്യാവശ്യം സാമ്പത്തികമായി ഡിസിപ്ലിൻ ഉള്ള ആളാണ് എന്ന് മനസ്സിലാക്കാം. കേൾക്കുന്ന ചിലരെങ്കിലും നല്ല കമൻറ്റുകൾ തയ്യാറാക്കാൻ സാധ്യതയുള്ളൊരു കാര്യമാണ് ഇനി പറയാൻ പോകുന്നത്. എത്ര പേർക്ക് ഇത് അംഗീകരിക്കാൻ പറ്റുമെന്നൊന്നും അറിയില്ല. വിവാഹത്തിന് മുൻപ് പറ്റുമെങ്കിൽ ലിവ് ടുഗദർ, ഒരുമിച്ച് ജീവിക്കുക കുറച്ച് നാൾ. അയ്യോ, വിവാഹം കഴിച്ചതിന് ശേഷമല്ലേ അത് പറ്റൂ ഇത് പറ്റൂ എന്നൊക്കെ ചോദിച്ചാൽ ഇതൊക്കെ പഴഞ്ചൻ ചിന്തകൾ മാത്രമാണ്. ഇത് മാത്രമാണ് അത് എന്നുള്ളൊരു ചിന്തയുള്ളത് കൊണ്ടാണ് നിങ്ങളിങ്ങനെ ചിന്തിക്കുന്നത് പഴയ രീതിയിൽ. അങ്ങനെയല്ല. പറ്റുമെങ്കിൽ ഒരുമിച്ച് ജീവിച്ചതിന് ശേഷം, അത്രമാത്രം അറിഞ്ഞതിന് ശേഷം മാത്രം ഇയാളെ ഒരു ജീവിതകാലം മുഴുവൻ എൻ്റെ പാർട്ട്ണറായിട്ട് അല്ലെങ്കിൽ ഞങ്ങൾക്കൊരുമിച്ച് ജീവിക്കാൻ പറ്റുമെന്നൊക്കെ ബോധ്യപ്പെടുകയാണെങ്കിലാണ് വിവാഹത്തിലേക്കൊക്കെ പോകേണ്ടത്. പാശ്ചാത്യ സംസ്കാരം നല്ലതാണെന്നൊക്കെ പലരും പറയുമ്പോൾ ഇതാണ് പാശ്ചാത്യ സംസ്കാരം. അല്ലെങ്കിൽ നമ്മൾ എത്ര പേരിവിടെ ഡേറ്റിംഗ്, ഓരോ ഡേറ്റിംഗ് ആപ്പുകളൊക്കെ നമുക്കറിയാവുള്ളൂ. ഡേറ്റിംഗ് എന്താണ്, ഇതൊന്നും ആർക്കും ഒരു ഐഡിയയും ഇല്ല ഇവിടെ. വേറെ പലതുമാണ് ഡേറ്റിംഗ് എന്നൊക്കെയാണ് നമ്മുടെ ഒരു ധാരണ ഇവിടെ. തെറ്റായ പാർട്ട്ണറെ തിരഞ്ഞെടുത്തത് കൊണ്ട് പലരും അകാല മരണം പ്രാപിച്ചിട്ടുണ്ട്. ഒരുപാട് ദുരന്ത വാർത്തകളൊക്കെ നമ്മൾ ഒരുപാട് അങ്ങനെ കേൾക്കുന്നു. സമൂഹത്തിൻ്റെ പ്രഷർ അനുസരിച്ച് എന്നാ പോയി കെട്ടിയേക്കാം എന്നൊന്നും വിചാരിക്കരുത്. നിങ്ങളുടെ പ്രായമോ സമ്പത്തോ സാഹചര്യമോ ഒന്നുമല്ല, അതിനെല്ലാം ഉപരി നിങ്ങൾ മാനസികമായിട്ട് റെഡിയാണ് എന്ന് വരുന്നതാണ് പ്രധാനപ്പെട്ടൊരു കാര്യം. അല്ലാതെ അതൊക്കെ അങ്ങ് ശരിയായിക്കോളും, കല്യാണം കഴിഞ്ഞാൽ എല്ലാം ശരിയാവുമെന്നും പറഞ്ഞിട്ട് എല്ലാ ദുശീലമുള്ള ഒരുത്തിനെ പിടിച്ച് പെണ്ണ് കെട്ടിക്കുക, ഇതൊന്നും അല്ല ആവശ്യം. പിന്നെ വിവാഹം കഴിക്കുന്ന ഭൂരിഭാഗം ആളുകളും കോംപ്രമൈസ് ചെയ്തും അല്ലെങ്കിൽ അവരൊക്കെ ഈ പറയുന്ന അവരും ഇതേ പ്രഷർ കാരണമൊക്കെ വേഗം കെട്ടിയ ആളുകളായിരിക്കും. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ വിവാഹം കഴിക്കുന്ന പെൺകുട്ടി വളരെ സുന്ദരിയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു പെൺകുട്ടി വിവാഹം കഴിക്കാൻ പോകുന്ന ഒരു പുരുഷൻ വളരെ സമ്പന്നനാണ്, നല്ല വിദ്യാഭ്യാസം നല്ല ജോലിയൊക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ ഈ രണ്ട് കൂട്ടർക്കും വളരെ അഡ്വാൻറ്റേജുകൾ ഉണ്ട് എന്ന് കണ്ടു കഴിഞ്ഞാൽ ഈ കല്യാണത്തിന് വരുന്ന ആളുകൾക്ക് പോലും ഒരു നല്ല സന്തോഷം ഉണ്ടാകില്ല, ഒരു വലിയ കുശുമ്പ് പോലെയൊക്കെ ആയിരിക്കും. നേരെ മറിച്ച് വലിയ പ്രശ്നമൊന്നുമില്ല, ആവറേജ് ഒക്കെ ആണെങ്കിൽ ആളുകളൊക്കെ ഹാപ്പി ആയിരിക്കും. ഇതിൽ നിന്ന് തന്നെ നമ്മുടെ സൊസൈറ്റിയുടെ ഒരു സ്വഭാവം മനസ്സിലാക്കാനായിട്ട് സാധിക്കും. എന്നെ പോലെ തന്നെ മറ്റുള്ളവരും ഇങ്ങനെ ഒതുങ്ങി അല്ലെങ്കിൽ വലിയ വിജയമൊന്നും ഉണ്ടാക്കാതെ അങ്ങ് ജീവിച്ചു കൊള്ളണം, ഇതാണ് ഒരു കോമൺ മനുഷ്യരുടെ ചിന്ത. ഉണ്ണുക, ഉറങ്ങുക, ഉണ്ണികളെ ഉണ്ടാക്കുക, ഇതാണ് ജീവിതമെന്നാണ് ഇന്നും നമ്മുടെ നാട്ടിലുള്ള പൊതുവായ മലയാളി സമൂഹം ചിന്തിച്ചു വെച്ചിരിക്കുന്നത്. അതിനപ്പുറം എന്തെങ്കിലും ഉണ്ടോ അവർക്ക് അറിഞ്ഞുകൂടാ. ഒന്ന് ലോകമൊന്ന് ചുറ്റി കണ്ടേക്കാം എന്ന് പറഞ്ഞ ഒരാൾ ഇറങ്ങിക്കഴിഞ്ഞാൽ, ഇപ്പോൾ സന്തോഷ് ജോർജ് കുളങ്ങരയൊക്കെ ഉള്ളത് കൊണ്ട് ആളുകൾക്ക് പിന്നെയും അത് മനസ്സിലാവും. പക്ഷേ അതിലെന്താണ് കാര്യം? ഞങ്ങൾ ജീവിക്കുന്നത് പോലെ ഇങ്ങനെ ഒരു ഡെയിലി റൂട്ടീനിൽ പോകുന്നതാണ് പ്രധാനപ്പെട്ട കാര്യമെന്നാണ് ആളുകളുടെ ഒരു ധാരണ. ഉണ്ണുക, ഉറങ്ങുക, ഉണ്ണികളെ ഉണ്ടാക്കുക. പ്രത്യേകിച്ച് ഇപ്പോൾ വിവാഹമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പലർക്കും എ നിലവറയും ബി നിലവറയൊക്കെ വരുന്നത്. അതായത് ഈ വയറിൻ്റെ കാര്യമാണ് പറഞ്ഞത്, ഫാറ്റ് അടിഞ്ഞുകൂടി. അതായത് കല്യാണം കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ കാര്യമായിട്ട് ശ്രദ്ധിക്കാനില്ല, ഇനി എല്ലാമായി എന്നുള്ളൊരു ധാരണ. അങ്ങനെയല്ല. വിവാഹത്തിന് ശേഷം ചെയ്യേണ്ട 10 കാര്യങ്ങൾ എന്ന് പറഞ്ഞാണ് ഒരു വീഡിയോ ചെയ്യുന്നതെങ്കിൽ കുറേ കൂടെ ആളുകൾക്ക് ഇത് ഇഷ്ടപ്പെട്ടേനെ. ഒരിത്തിരി പേടിപ്പിക്കുന്ന ഒരു കാര്യം പറയാതെ നിവൃത്തിയില്ല. ഈ ഒരു കാര്യം പറയാൻ വേണ്ടി തന്നെയാണ് ഇന്ന് ഈ വീഡിയോ ചെയ്തത് എന്നുള്ളതാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ നാട്ടിൽ ഇന്നും ശീലമാകാത്ത ഒരു കാര്യമാണ് ഒരു മെഡിക്കൽ ചെക്കപ്പ് ചെയ്യുക. നിങ്ങൾ വിവാഹം കഴിക്കാൻ പോകുന്ന ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു മെഡിക്കൽ ചെക്കപ്പ് നിർബന്ധമായിട്ടും ചെയ്യേണ്ടതാണ്. അതിപ്പോൾ എല്ലാവരും കേട്ടിട്ടുണ്ടാവും HIV പോലെയുള്ള കാര്യങ്ങളുണ്ടോ എന്നുള്ളത് മാത്രമല്ല, നിരവധി ടെസ്റ്റുകളുണ്ട്. നിങ്ങൾ അടുത്തുള്ളൊരു നല്ല ഹോസ്പിറ്റലിൽ ചെന്നിട്ട് അന്വേഷിച്ചാൽ ഇതിൻ്റെ വിശദാംശങ്ങളൊക്കെ അറിയാം. ഒരു ഉദാഹരണം പറയാം, വിവാഹത്തിന് ശേഷം ഒന്നോ രണ്ടോ കുട്ടികളൊക്കെ ആവുമ്പോഴാണ് നിങ്ങൾക്ക് വളരെ ഗുരുതരമായ എന്തെങ്കിലും ഒരു അസുഖം ഉണ്ടായിരുന്നു, അത് അപ്പോഴായിരിക്കും അറിയുക. ഇപ്പോൾ ക്യാൻസർ ഒരു ഉദാഹരണമാണ്. അതുപോലെ വളരെ ഗുരുതരമായിട്ടുള്ള പല അസുഖങ്ങളുമുണ്ട്. ഇതൊക്കെ നേരത്തെ കണ്ടുപിടിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ ഒഴിവാക്കാമായിരുന്നു എന്നൊക്കെ പിന്നീട് അറിയുകയും, അല്ലെങ്കിൽ പിന്നീട് സമൂഹത്തിൻ്റെ ഒരു സഹതാപ പ്രകടനമാണ്. ഇതൊന്നുമല്ലെങ്കിൽ ജനറ്റിക് ആയിട്ടുള്ള ചില പ്രശ്നങ്ങൾ, എന്നിട്ട് ഓക്കെ ആണെങ്കിൽ മാത്രം, ഫിസിക്കലി അല്ലെങ്കിൽ മെഡിക്കലി നിങ്ങൾ ഓക്കെ ആണെങ്കിൽ, വിദേശത്തുള്ളവരുടെ കാര്യം പറയുകയാണെങ്കിൽ അവർ മെൻ്റൽ ഹെൽത്ത് ചെക്കപ്പും കൂടെ ചെയ്യുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കോമഡിയാണ്. കൊട്ടിഘോഷിച്ച് എല്ലാവരെയും അറിയിക്കേണ്ട കാര്യമില്ല, നിങ്ങൾ മാത്രം അറിഞ്ഞാൽ മതി. നിങ്ങൾ എവിടെയെങ്കിലും പോയിട്ട് ഇങ്ങനെ കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു ചെക്കപ്പ് ചെയ്ത് എനിക്ക് യാതൊരു തരത്തിലുള്ള ശാരീരികമായ പ്രശ്നങ്ങളുമൊന്നും ഇല്ല, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടെങ്കിൽ അത് നേരത്തെ അറിയാനും സാധിക്കും. എന്നിട്ട് വേണം ഈ പറയുന്ന കാര്യങ്ങൾക്ക് പോകാൻ. നിങ്ങളുടെ ഫാമിലിയിൽ അല്ലെങ്കിൽ പാരമ്പര്യമായിട്ട് പേരൻസിനുള്ള ചില പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്കും വരാൻ സാധ്യതയുണ്ടോ, ഇത്തരം കാര്യങ്ങളൊക്കെ അറിയാനുള്ള സംവിധാനങ്ങൾ ഇന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഇന്ന് നമ്മൾ കുറേയധികം കാര്യങ്ങൾ പറഞ്ഞു. ഇനി നിങ്ങൾക്ക് പറയാൻ ഒരു പ്രധാനപ്പെട്ട പോയിന്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റിൽ അറിയിക്കണം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.